ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെന്നൈയിൽ നടന്ന പെഗാസസ് മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായ പഴയന്നൂർ കല്ലേപ്പാടം ഹർഷ ഹരിദാസിനെ മൊമന്റോ നൽകി ആദരിച്ച് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം.
ചെന്നൈയിൽ നടന്ന ഇരുപത്തിരണ്ടാമത് പെഗാസസ് മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായ പഴയന്നൂർ കല്ലേപ്പാടം നാനൂറുപുഴ ഹരിദാസ് ഗിരിജ ദമ്പതികളുടെ മകൾ ഹർഷ ഹരിദാസിനെ പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം മൊമന്റോ നൽകി ആദരിച്ചു.
ചെന്നൈയിൽ വെച്ച് നടന്ന ഇരുപത്തിരണ്ടാമത് പെഗാസസ് മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായി വിജയിച്ച ഹർഷ ഹരിദാസിന് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ പേരിൽ എല്ലാവിധ അനുമോദനങ്ങളും നേരുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ കല്ലേപ്പാടത്ത് നാനാറുപുഴ ഹരിദാസ് ഗിരിജ ദമ്പതികളുടെ മകളായ ഹർഷയ്ക്ക് ഇനിയും പല മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. ഹർഷയുടെ പ്രയത്നം, കഠിന പ്രയത്നവും അച്ഛന്റെയും അമ്മയുടെയും സപ്പോർട്ടും കൂടി ആയപ്പോൾ അവർക്ക് എത്താവുന്ന ദൂരങ്ങളിലൊക്കെ എത്തിപ്പിടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉയരങ്ങളിലെത്താൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിനു മുമ്പും പല അക്കാദമിക് ലെവലിലായാലും ഇതുപോലുള്ള സൗന്ദര്യ മത്സരങ്ങളിലായാലും ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അതിനൊക്കെ മികച്ച വിജയം നേടുകയും ചെയ്ത ഹർഷ ഹരിദാസിന് ഇനിയും ഒരുപാട് ദൂരങ്ങൾ കയ്യിലൊതുക്കാനുണ്ട്. അവർക്ക് ഒരിക്കൽ കൂടി പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ പേരിലുള്ള അനുമോദനം കുടുംബങ്ങൾക്ക് കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.
സംഗമം president P K Prakashan, Prashanth N R, Sukumaran N V, Sooraj J I Parakkulam, Sumangala K, Ranjith Pathiyathodi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഹായ്, ഞാൻ ഹർഷ ഹരിദാസ്. സോ ഇപ്പോൾ നടന്ന മിസ് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് റണ്ണറപ്പായി. അപ്പോൾ ഞാൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് എനിക്ക് എപ്പോഴും മോഡലിംഗ് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ഞാൻ കുറച്ച് പ്രോജക്ട്സ് ഇങ്ങനെ ഷോസും ഷൂട്ട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മിസ് ക്വീൻ കേരള പെഗസസിന്റെ ഇവന്റ് തന്നെയാണ്, അതിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സെക്കൻഡ് റണ്ണർ അപ്പ് കിട്ടി. ഞാൻ അതിന്ന് സെലക്റ്റഡ് ആയിട്ടാണ് ഞാനിപ്പോൾ കേരളനെ മിസ് സൗത്ത് ഇന്ത്യയിൽ റിപ്രസെൻറ്റ് ചെയ്ത്. എല്ലാ സ്റ്റേറ്റിലെയും എല്ലാ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലെയും വിന്നേഴ്സ് മാത്രമായിരുന്നു ഈ മിസ് സൗത്ത് ഇന്ത്യയിൽ കോൺടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേരള, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, കർണാടക ഈ എല്ലാ സ്റ്റേറ്റ്സിലെയും മൂന്ന് കണ്ടസ്റ്റൻസ് ഈച്ച്, because അവിടുത്തെ എല്ലായിടത്തെയും മൂന്ന് ടൈറ്റിൽ വിന്നേഴ്സ് ആയിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്ക് കുറേ റൗണ്ട്സ് ഓഫ് സെലക്ഷൻ ഉണ്ടായിരുന്നു, സ്ക്രീനിങ് ആൻഡ് ഓഡിഷൻ ഉണ്ടായിരുന്നു, ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ, പിന്നെ ടാലന്റ് റൗണ്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിനാലെ റൗണ്ടിലെത്തിയത്.
അപ്പോൾ ഫിനാലെ റൗണ്ടിൽ പിന്നെ ആ, മൂന്ന് റൗണ്ട്സ് ആയിരുന്നു. എത്നിക് വെയർ ഇൻട്രൊഡക്ഷൻ, പിന്നെ ആ, ഒരു cocktail wear and question answer, judges question round, പിന്നെ finale round, like evening gown round and penning down round ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഫിനാലയിൽ നമുക്ക് പ്രൈസ് കിട്ടിയത്. അപ്പോൾ like I am so grateful. ഇത് എല്ലാ ഈ ഓപ്പർച്യൂണിറ്റിക്കും പിന്നെ ഇ- ഇങ്ങനെ ഒരു ഓണർ ചെയ്തതിന് ഭയങ്കര സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. Thank you so much.
C C V news, Pazhayannur.